രണ്ടാമത്തെ വ്ളോഗ് ആണിത്. കാണാം നമുക്ക്. ഇതിൽ വന്നിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പോവാം. അഖിൽ തിളങ്ങണം. വീണ്ടും സപ്പോർട്ടാണോ? ജിമ്മിലിട്ടേക്കുന്ന പാട്ട്.
ഇന്ന് വ്ളോഗിൽ കാണിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ടിന്റുവും വന്നിട്ടില്ല. ഇറങ്ങാൻ നേരത്ത് ജിമ്മിലെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞിട്ട് കാണാം. Workout കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കഴിക്കാൻ പോകുന്നു ഹോട്ടലിൽ.
ഈ വ്ളോഗ് എടുക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടല്ലോ.
ആ.
നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് അതുപോലെ. രാത്രി കൂടുതൽ ചക്കര
ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോ അയ്യാ. നമ്മള് ഹോട്ടലിൽ തിന്നാൻ പോവുകയാണ്. ഹോട്ടലിൽ ജിമ്മിൽ ഇത് വർക്കൗട്ട് കഴിഞ്ഞ് കഴിക്കാൻ പോവുകയാണ്. അല്ല, കഴിക്കാം, പ്രോട്ടീനൊക്കെ വേണം. അപ്പം ഹോട്ടലെത്തി. ഇവിടെയാണ് നമ്മൾ കഴിക്കാൻ പോണത്. അവന്മാരൊക്കെ നോക്കണം. ഇപ്പോൾ കഴിക്കാൻ വേണ്ടി കൈ കഴുകുന്നു. കൊള്ളാം, നല്ല കളർ. എനിക്ക് വേറെന്തൊക്കെയാ ഓർമ്മ വന്നു.
ചപ്പാത്തി ബീഫ് റോസ്റ്റ്.
4 ചപ്പാത്തി വാങ്ങിച്ചത്.
ഒരു ഫുള്ള്, ഒരു ഫുള്ള്, ഒരു ഫുള്ള് ബീഫ് റോസ്റ്റ് ഒന്ന് മതി.
ഒരു അത് മതി, നമ്മളൊന്നും കഴിക്കണം.
അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചത്.
അതേടാ പോയോ?
ചിക്കൻ ഫ്രൈ ഉണ്ടോ? ചിക്കൻ ഫ്രൈ ഉണ്ടോ? അത് രണ്ട് ഹാഫ്. ആ, മതി. രണ്ടുണ്ടോ? രണ്ട് ഹാഫ് ചിക്കൻ. ആ, ലോൺ എടുക്കാൻ പറ്റൂലേ?
എൻ്റെ എല്ലാം അങ്ങനെ ലോൺ എടുക്കും മണ്ട.
എങ്ങനെ വരുമോ? 20 സെക്കൻഡ്.
നമ്മുടെ ചിക്കൻ ഫ്രൈ എത്തിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ, ചപ്പാത്തി, ഗ്രേവി, ഇത് മണ്ടന്. ചിക്കൻ ഫ്രൈ എനിക്ക് ക്ഷമയില്ല, ഞാൻ കഴിച്ചിട്ട് വരാം. ചിക്കൻ തിന്നേണ്ടത് ആദ്യം ഇങ്ങനെ എടുക്കണം. എടുത്തിട്ട് ഒരു പീസ് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് രണ്ട് ഇതും ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ എടുക്കുക, ഇതിലും കൂടെ മുക്കിയിട്ട് ഇങ്ങനെ പോവാം. ബാ. അങ്ങനെ ഇത് എല്ലാം കഴിച്ച് അവിടെ തിന്നു, ഇവിടെ തിന്നു.
പിന്നെ വരാം. നമ്മൾ കഴിച്ചിട്ടിറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
അതെ ഗൈസ്.
അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം.
ബൈ.
ബൈ.